വളരെയധികം സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയൊരു പരിപാടിയൊന്നും വലിയൊരു ഫംഗ്ഷനൊന്നും നടത്താതെ ഒരുപാട് പൈസ വെറുതെ കയ്യിൽ നിന്ന് പൊട്ടിക്കാതെ ഇവർ ചെയ്തൊരു നല്ല കാര്യമുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ റോയൽ വീൽസിൻ്റെ ഈ കിടക്കുന്ന വണ്ടി നിങ്ങൾ കണ്ടോ, അതായത് അത്താണി ഹോം കെയർ യൂണിറ്റിൽ നിന്ന് വരുന്ന ഇവരുടെ നമ്മുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് വേണ്ടിയിട്ട് ഷോറൂമിൻ്റെ പേരിൽ, ഷോറൂമിൻ്റെ ഇനാഗുറേഷൻ്റെ ദിവസം ഷോറൂമിൻ്റെ പേരിൽ ഇവർ കൊടുത്തിട്ടുള്ള ഒരു വാഹനമാണ് കേട്ടോ ഇത്. അത് സംഭവം അത് എല്ലാവർക്കും ഒരു മാതൃകയാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വെറുതെ വലിയ വലിയ എന്താ പറയുക ഫിലിം സ്റ്റാർസിനെ അവർ ഇവരെ കൊണ്ടുവന്ന് വെമ്പം പരിപാടിയൊക്കെ വെക്കുന്നതിന് പകരം ഇതൊക്കെയെന്ന് പറയുമ്പം എന്നും നമുക്ക് മനസ്സിൽ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, പരമാവധി നോക്കുക. അപ്പോൾ ഇതെന്തായാലും ഇവർ ചെയ്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അതായത് വലിയ പൈസ ഒന്നും മുടക്കി വലിയ സംഭവ പരിപാടിയൊന്നും ആക്കിയില്ല, പക്ഷേ പകരം ഇവിടെയുള്ള പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു വണ്ടി അങ്ങ് കൊടുത്തു. അതെന്നും ഇവിടെ ഉണ്ടാവും ഇവരുടെ പേര് തന്നെ കേട്ടോ. ഇന്നത്തെ ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ റോയൽ വീൽസിൻ്റെ ഇനാഗുറേഷനാണ്. ഇന്നത്തെ ദിവസം നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് റോയൽ ഡ്രൈവേഴ്സിലുള്ള കുറച്ച് വണ്ടികളും അതോടൊപ്പം തന്നെ ഇവരുടെ ഇനാഗുറേഷൻ്റെ ഒരു ഫംഗ്ഷനും കൂടിയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ ആദ്യം തന്നെ ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നമ്മുടെ കൊടുവള്ളിയിൽ നിന്നും ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ട് നരിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശരിക്കും ഇവർ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് ഇവരുടെ ഒരു വീഡിയോ കാണിച്ചിരുന്നു, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിക്ക്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികൾ വേറെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല Budget പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അതായത് ഞാൻ എൻ്റെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, അത്യാവശ്യം നല്ല വണ്ടികൾ, ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ അത് മാത്രം നോക്കണം എപ്പോഴും. ഇപ്പോൾ ഒരു പത്ത് രൂപ ലാഭം നോക്കിയിട്ട് നമ്മൾ വേറെ എവിടെയൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പണി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എസ്പെഷ്യലി ഇപ്പോൾ നമ്മൾ ഇവിടെ കിടക്കുന്ന വണ്ടികളിൽ തൊണ്ണൂറ് ശതമാനം വണ്ടികളും തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വണ്ടികളും റീ വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഈ ഡൽഹിയിൽ നിന്നൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ പുറത്തെടുക്കുന്ന വണ്ടികളൊക്കെ ആണെങ്കിലും ശരി, കേരളത്തിലും ഡൽഹിയിൽ ഇറങ്ങിയ വണ്ടികളൊക്കെ സെയിം ആണ്, ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ കേരള വണ്ടിയാണെങ്കിലും നല്ലോണം ഉപയോഗിച്ചില്ലെങ്കിൽ വണ്ടി പോക്ക് തന്നെയാണ്. ഇപ്പോൾ ഡൽഹി ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. ഏത് ഷോറൂമിൽ എവിടെ പോയാലും ഏത് വണ്ടി എടുത്താലും നമ്മളൊന്നും പറയുന്നതൊന്നും നോക്കണ്ട. കാരണം ഇപ്പോൾ ഈ കാണുന്ന വണ്ടി നിലവിൽ കാണുന്ന പ്രസൻറ്റ് കണ്ടീഷനാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയുന്നത്. നിലവിൽ ഇതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്ത് ഇവിടെ ഇനാഗുറേഷന് വേണ്ടിയിട്ട് ഒരുപാടധികം ആൾക്കാർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ എം എൽ എ അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് വരുന്നത്. കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു യൂ ഇപ്പോൾ ഒരു യൂസ്ഡ് കാർ Showroom inauguration പരിപാടിയൊക്കെ ആണല്ലോ. അപ്പോൾ ഇവർ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയൊരു പരിപാടിയൊന്നും വലിയൊരു ഫംഗ്ഷനൊന്നും നടത്താതെ ഒരുപാട് പൈസ വെറുതെ കയ്യിൽ നിന്ന് പൊട്ടിക്കാതെ ഇവർ ചെയ്തൊരു നല്ല കാര്യമുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ റോയൽ വീൽസിൻ്റെ ഈ കിടക്കുന്ന വണ്ടി നിങ്ങൾ കണ്ടോ, അതായത് അത്താണി ഹോം കെയർ യൂണിറ്റിൽ നിന്ന് വരുന്ന ഇവരുടെ നമ്മുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് വേണ്ടിയിട്ട് ഷോറൂമിൻ്റെ പേരിൽ, ഷോറൂമിൻ്റെ ഇനാഗുറേഷൻ്റെ ദിവസം ഷോറൂമിൻ്റെ പേരിൽ ഇവർ കൊടുത്തിട്ടുള്ള ഒരു വാഹനമാണ് കേട്ടോ ഇത്. അത് സംഭവം അത് എല്ലാവർക്കും ഒരു മാതൃകയാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വെറുതെ വലിയ വലിയ എന്താ പറയുക ഫിലിം സ്റ്റാർസിനെ അവർ ഇവരെ കൊണ്ടുവന്ന് വെമ്പം പരിപാടിയൊക്കെ വെക്കുന്നതിന് പകരം ഇതൊക്കെയെന്ന് പറയുമ്പം എന്നും നമുക്ക് മനസ്സിൽ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, പരമാവധി നോക്കുക. അപ്പോൾ ഇതെന്തായാലും ഇവർ ചെയ്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അതായത് വലിയ പൈസ ഒന്നും മുടക്കി വലിയ സംഭവ പരിപാടിയൊന്നും ആക്കിയില്ല, പക്ഷേ പകരം ഇവിടെയുള്ള പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു വണ്ടി അങ്ങ് കൊടുത്തു. അതെന്നും ഇവിടെ ഉണ്ടാവും ഇവരുടെ പേര് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഇപ്പോൾ ഇൻട്രോ തന്നെ കുറേ സമയമായില്ലേ. കുറച്ച് വണ്ടികൾ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ വീൽസിൽ ഇന്ന് എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഇവരുടെ ഷോറൂമിൻ്റെ ഇനാഗുറേഷൻ ആയിരുന്നു. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാവട്ടെ. റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
അതാ ഇൻഷാ അല്ലാ.
ഷോറൂമും വൻ വിജയമാവട്ടെ അല്ലേ. നമ്മുടെ ആൾക്കാർ നമ്മളെ അങ്ങേ അറ്റം ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ, അതുകൊണ്ടാണല്ലോ പരിപാടി ഇത്രയും വിജയം കഴിഞ്ഞത്.
അതെ, വിജയിക്കാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, നമ്മൾ ശരിക്കും ഫസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വീട്ടിലല്ലേ, ആ വീട്ടിലായിരുന്നു.
അതെ, വീട്ടിലായിരുന്നു, പിന്നെ വീട് വേറെ സ്ഥലത്തേക്ക് മാറി.
അതെ അതെ അതെ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം നല്ല വണ്ടികൾ കൊടുക്കുമ്പോഴാണ്.
പടിപടിയായിട്ട് കയറിയാണ്, ഒറ്റയടിക്ക് കയറിയല്ല.
അല്ല, അത് എനിക്ക് കറക്റ്റ് അറിയാം, കാരണം നമ്മൾ ആദ്യം ആദ്യം വീഡിയോ എടുത്താളന്നോ.
അതെ, ഇന്നിപ്പോൾ ഒരു ഒരു അറുന്നൂറ് ഒരു എഴുന്നൂറ് പേരൊന്ന് വന്നതിൽ ഒരു ഇരുന്നൂറ് പേരും നമ്മളെ കസ്റ്റമർ തന്നെയായിരുന്നു, കസ്റ്റമറായിരുന്നു.
ആ കസ്റ്റമേഴ്സാണ് അല്ലേ. അല്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വണ്ടികൾ പോയതും ഇവർ ഇങ്ങനെ കയറി വന്നതിൻ്റെ കാരണം നല്ല വണ്ടികൾ കൊടുത്തത് കൊണ്ടും അല്ലേ, അതുകൊണ്ടൊക്കെ തന്നെയാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഞാൻ എന്തായാലും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഏത് വണ്ടിയും നമ്മൾ എന്ത് പറഞ്ഞാലും നോക്കണ്ട, നിങ്ങൾ ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക.
ഫുള്ള് ചെക്ക് ചെയ്തിട്ടെടുക്കുക.
അതെ, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
അതിനെല്ലാ സംവിധാനം നമ്മൾ ചെയ്തു തരും.
അടിപൊളി. അപ്പോൾ നമുക്ക് കുറച്ച് ആ ആ ചെയ്യാം.
ഫുള്ള് ചെക്ക് ചെയ്യാൻ കമ്പനി കൊണ്ടുപോകാം, വർക്ക്ഷോപ്പ് മെക്കാനിക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഡൽഹി പോലെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് കച്ചവടമായി ആ ഉടായ്പൊന്നുമില്ല.
ആ ഇല്ല,
ഇത് ഫുള്ള് അവർക്ക് വണ്ടി വിട്ടായിട്ട് കൊടുക്കും ഒരു ദിവസം.
അതെ, നമ്മൾ ഇവിടെ എന്ത് പറയുന്നു അതിൻ്റെ പുറത്തേക്ക് പോയാൽ വണ്ടി ഒരു പ്രശ്നം ഉണ്ടാവില്ല, എങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ അല്ലേ.
ആ എന്നാലും വണ്ടി ചെക്ക് ചെയ്യണം, ഞങ്ങൾ പറയുന്നത് ചെക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്.
അതെ, അത് ഞാനും അങ്ങനെ തന്നെ പറയുള്ളൂ.
ആ ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതെ, അപ്പോൾ എന്തായാലും നമുക്ക് നല്ല
ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ റേറ്റിൽ മാറ്റം വരുത്തണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമ്പോൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും, അവൻ പ്രശ്നമില്ല.
ചെയ്യാം. അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് നല്ല വിലക്കുറവിൽ ഓഫറിൽ കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ.
ആ അത് എന്തായാലും കൊടുക്കും.
ഇനാഗ്രേഷൻ ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണേ. അടിപൊളി. ഇത് ഇതിപ്പോൾ ഏതാ മോഡൽ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ.
പതിനെട്ട് ജി മാനുവൽ.
ആ ഒന്ന് ഇല്ലല്ലോ ഒന്നുമില്ലല്ലോ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ. ആ, കിലോമീറ്ററോ?
ഇത് നമ്മൾ കിലോമീറ്റർ ഒന്ന് എൺപത്തി നാല്.
ആ, ജെനുവിൻ ആണോ?
ആ കിലോമീറ്റർ പറയുന്നത് കറക്റ്റ് ആയിരിക്കും. ചെറിയ ചെറിയ ആയിരം അഞ്ഞൂറ് കിലോമീറ്റർ വ്യത്യാസം എന്നല്ലാണ്ട് അത്രേ ഉള്ളൂ.
കറക്റ്റ് ആയിരിക്കും അല്ലേ? ആ, അതൊക്കെ ഓക്കെ, സ്വാഭാവികം. പിന്നെ ഇതിൻ്റെ ബോഡി വൈസ് ആണെങ്കിലും ടയർ ആണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല നീറ്റാണ്, വേറെ കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ,
ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് പതിനൊന്ന് നാൽപ്പതിന് കൊടുക്കാം.
പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അതെ,
അത് നെഗോഷ്യബിൾ ആവും, എന്തെങ്കിലും കുറയാനുണ്ടോ?
എല്ലാം കുറേ അതേ സ്ഥാനത്ത് ഇത് പത്തൊമ്പതാണ്, സെയിം റേറ്റ് നമുക്ക് ഇതും കൊടുക്കാം.
ആ, അതായത് ഇത് പതിനൊന്ന് നാൽപ്പതിന് പതിനേഴ് പതിനേഴ് അതേപോലെ പതിനെട്ട് സോറി പത്തൊമ്പത്.
പതിനേഴ് അല്ല സോറി പതിനെട്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
ആ
ഇത് നമുക്ക് സെയിം റേറ്റിന് കൊടുക്കാം, പതിനൊന്ന് അൻപതിന് കൊടുക്കുന്നത് ഇതും കൊടുക്കാം.
ആ പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് ഇതും കൊടുക്കാം. അതായത് പത്തൊമ്പത് വണ്ടിയാണ് ആയിരിക്കണം, ജി ഫോർ വണ്ടി, മാനുവൽ അല്ലേ?
അതെ, മാനുവൽ ജി മാനുവൽ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് രണ്ട് ഇരുപത്.
രണ്ട് ഇരുപത്.
അതെ,
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. അതായത് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ ഒ സി അല്ലേ?
അത് സിംഗിൾ ഓണർ വണ്ടി കേട്ടത്.
എൻ ഒ സി അല്ലേ പറയണേ?
എൻ ഒ സി റേറ്റ് അല്ല, N O C rate.
N O C. ആ, അതായത് ഇവിടെ പേപ്പറാക്കിയ വണ്ടികളില്ല, എല്ലാം എൻ ഒ സി തന്നെയാണ് ഭൂരിഭാഗം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനെട്ടുണ്ട്, പതിനെട്ടല്ലേ?
അതെ, പന്ത്രണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
പതിനെട്ട് കിലോ.
സിംഗിൾ ഓണർ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതായത് പതിനെട്ട് വണ്ടി, ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല.
പന്ത്രണ്ട് തൊണ്ണൂറ്.
സിമ്പിളായി സിംഗിളായി ചെറിയൊരു ഇതുണ്ടാവും. ഫ്രണ്ട് ഗ്ലാസിൻ്റെ ചില വണ്ടി ഈ വണ്ടിക്ക് ഇല്ലട്ടോ.
ആ ആ ഓക്കെ.
ചില വണ്ടികൾക്ക് ഫ്രണ്ട് ഗ്ലാസ് അതന്നെ അവർ അത് ഇവിടുത്തെ ഈ നാൽപ്പത്താറ് വണ്ടിയിൽ ഒരു നാലോ അഞ്ചോ വണ്ടിയെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉള്ള വണ്ടിയുള്ളൂ.
ആ, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഇത് പന്ത്രണ്ട് തൊണ്ണൂറിന് നിങ്ങൾക്ക് ആ ആ മാറാത്തുള്ളൂ. അതെ അതെ.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒന്ന്,
അല്ല, ഇതിപ്പോൾ നമ്മൾ പിന്നെ പതിനെട്ട് വണ്ടിയല്ലേ പറഞ്ഞേ?
ഇത് പതിനെട്ട്, ഇതും പതിനെട്ട്,
ഇത് പതിനെട്ടില് ജി ഫോർ അല്ലേ?
പന്ത്രണ്ട് തൊണ്ണൂറ്.
ആ, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെള്ള കളറിലുള്ള വണ്ടിയുണ്ട്. ഇതിപ്പോൾ വന്ന് അന്ന് വന്ന സെയിം ഷേപ്പിലാണ്, ഒന്നും ചെയ്തിട്ടില്ല. ഇതേതാ മോഡലേക്കാ?
ഒന്ന് ഒന്ന് ചെയ്ത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ, ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ജി മാനുവൽ തന്നെയാണ്. ഈ ഒന്ന് ഇത് ഞാൻ കണ്ടത് വെച്ചിട്ട് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള എല്ലാം Low kilometer ആണ് ഭൂരിഭാഗം വണ്ടികളും.
ആ അല്ല കിലോമീറ്റർ ഇത് രണ്ട് മുപ്പത്തിനാല് ഓടിയുണ്ട്.
അല്ല, അങ്ങനെയല്ലേ പറഞ്ഞാൽ കുറേ എണ്ണം ഉണ്ടല്ലോ.
ആ, അത് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുന്നതിനാണിത്.
അതൊക്കെ കിലോമീറ്റർ ജെനുവിനാന്ന് ഉറപ്പല്ലേ?
കിലോ ആക്കി അവർ ചെക്ക് ചെയ്യാലോ, കമ്പനി ചെക്ക് ചെയ്യുക, കറക്റ്റായിരിക്കും സർവീസ് ഉള്ള വണ്ടി.
ആ, എല്ലാ ആ പിന്നെ ബോഡി വൈസൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടാക്സിയൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല വണ്ടിയാട്ടോ.
അതെ, ഇത് നമുക്ക് പന്ത്രണ്ട് അറുപതിന് കൊടുക്കാം എൻ ഒ സിയിൽ.
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്? എൻ ഒ സി അല്ലേ? പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഏകദേശം നിങ്ങൾ രണ്ട് രൂപേൻ്റെ ഉള്ളിൽ കാണണം അല്ലേ പേപ്പറാക്കാൻ?
അതെ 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 അല്ല അല്ല ഇതിന് ഒന്നേ നാൽപ്പതേ വരുന്നുള്ളൂ, ജി മാനുവലേ വരുന്നുള്ളൂ.
ഓക്കെ, അത് ഏ അത്ര വരുന്നുള്ളൂ. ജി മാനുവൽ ആണല്ലോ അല്ലേ? ശരി ശരി.
അതെ, ഒന്നേ നാൽപ്പത് വരുന്നുള്ളൂ.
ആ,
ഇതിൻ്റെ സെറ്റിന് ഈ നിങ്ങൾ പറഞ്ഞ രണ്ട് രണ്ടേകാലൊക്കെ വരും.
രണ്ട് രണ്ടേ കാലൊക്കെ വരും. ഓക്കെ, അതേപോലെ തന്നെ ഇത് ഈ വെള്ളയാണെങ്കിലോ?
രണ്ടേകാല് പോരാ. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സെറ്റ് ഓട്ടോമാറ്റിക്.
സെറ്റ് ഓട്ടോമാറ്റിക്.
ഇത് നമ്മൾ പതിനഞ്ച് മുപ്പതിന് കൊടുക്കാം വണ്ടിയിലുള്ള.
ഓക്കെ, പതിനഞ്ച് മുപ്പത് വണ്ടീൻ്റെ വില. പതിനേഴ് പതിനെട്ട് സെറ്റ് ഓട്ടോമാറ്റിക് ആണെന്ന് ആലോചിക്കണം.
അതെ, കിലോമീറ്റർ ഇത് ഒന്ന് അറുപത്തഞ്ച്.
കിലോമീറ്ററോ ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, ചെറിയ മാറ്റം ഒരായിരം അങ്ങോട്ട് കറക്റ്റ്.
ആ, ഇതൊക്കെ വീലൊക്കെ ഒന്ന് മാറ്റി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ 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 സെറ്റ് ഓട്ടോമാറ്റിക്കാണ്, ടോപ്പ് ടോപ്പ് മോഡല്.
എന്തായാലും മോശമൊന്നുമില്ല, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. അതെ അതെ, ഏറ്റവും ടോപ്പാണ്.
അതെ
അപ്പോൾ അത് പതിനഞ്ച് തൊണ്ണൂറ് അല്ലേ?
അതെ, പതിനഞ്ച് മുപ്പത്.
അതിൽ ഈ പറഞ്ഞ പോലെ പതിനഞ്ച് മുപ്പത് ഈ പറഞ്ഞ പോലെ ഒരു പൈസ അഡീഷണൽ കാണണം പേപ്പറാക്കാണല്ലോ അല്ലേ?
അതെ, അഡീഷണൽ കാണാം. ആ, ടാക്സി കാണണം.
ഓക്കെ, അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളെല്ലാവരും പറയും സെഡ് ആ സെഡ് ഓട്ടോമാറ്റിക്കാണ് ഏറ്റവും ഫുള്ളെന്ന് പറയും.
ഇത് രണ്ടായിരത്തി പതിനേഴ് ടൂറിസ്റ്റ് സ്പോട്ട്,
പക്ഷെ അല്ല, അതിൻ്റെ മേലെ വന്ന സാധനമാണിത്.
ടൂറിസ്റ്റ് സ്പോട്ടാണ്.
ആ ആ
രണ്ടായിരത്തി പതിനേഴ് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
പതിനേഴിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം.
അതെ,
അടിപൊളി. ഇത് നല്ല ക്ലീൻ പീസ് വണ്ടിയാ കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണിത്.
ആ, അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കളർ സെഡിൽ അല്ല ഈ ടൂറിംഗ് സ്പോട്ടിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
വേറെ ഒന്നുമില്ല. ഇത് മെയിൻ മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ടോ ഇതിൻ്റെ?
മെയിൻ ഗ്ലാസ് മാറിയില്ല, അതാ നോക്കിയത്, മാറിയില്ല.
അതെ അല്ലേ, മാറിയില്ല.
ബി എച്ച് ആണ്.
പക്ഷെ നല്ല എന്താ പറയുക, എക്സ്ട്രാ നീറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു എട്ട് എട്ടോ പത്തോ എയർ ബാഗ് എന്തൊക്കെ അങ്ങനെ എന്തൊക്കെയോ ഇല്ലേ?
അതെ അതെ, ഗിയർ ഒന്ന് കൂടും, ആറ് ഗിയർ ഉണ്ടാവും.
ആ, കുറേയധികം മാറ്റമുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ കുറേ, അതായത് ഇൻവോയ്സിൽ എനിക്ക് തോന്നുന്നു മൂന്ന് മൂന്നര ലക്ഷം രൂപ വണ്ടിക്ക് വില കൂടുതലാണ് പുതിയതിന് അല്ലേ?
അതെ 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 അതെ
ശരി, അപ്പം എന്തായാലും പതിനേഴ് മോഡൽ ഇത് ടൂറിംഗ് സ്പോട്ടിന് എന്താ വില?
നമ്മൾ പതിനാല് തൊണ്ണൂറ് കൊടുക്കാം.
പതിനാല് തൊണ്ണൂറ്.
അതെ,
ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങൾ ഇതിനെ കാണണം അല്ലേ?
ഒരു മൂന്ന് ലക്ഷം ഒന്നും ഉണ്ടാവില്ല ഇതിന്. ഇതിന് രണ്ട് ഇരുപത് രണ്ട് മുപ്പതൊക്കെ ഉണ്ടാവും.
ഏ അത്ര മതി,
രണ്ടായിരത്തി പത്തൊമ്പതിന് മൂന്ന് ലക്ഷം റുപ്യ ഉണ്ടാവും.
അത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അതെ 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 അല്ല, പത്തൊമ്പതിന് നമ്മൾ അടുത്ത് ചെയ്ത മൂന്ന് രണ്ട് തൊണ്ണൂറ് അയക്കുന്നു.
കാരണം ഇത് കുറച്ച് വില കൂടിയ വണ്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ വരും അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് സെറ്റ് ഓട്ടോമാറ്റിക്.
ഓക്കെ, അപ്പം എന്തായാലും ഒരു രണ്ടര റുപ്യേനുള്ളിൽ.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് ജി മാനാണെങ്കിൽ ഒരു ഒന്ന് എഴുപത് ഒന്ന് എഴുപത്തഞ്ച് വരുന്നുണ്ട്.
ശരി, അതെന്താ പറയുക, ഓരോന്നിനും വ്യത്യാസമുണ്ട് ഈ ഇയർ മാറുന്നതിനനുസരിച്ചും വിലേൻ്റെ ഒക്കെ അല്ലേ?
അതെ അതെ, പിന്നെ മാസവും ഡേറ്റും എല്ലാം കൂട്ടി നോക്കണം.
അതായത് കറക്റ്റ് പറയാത്തത് മാറ്റമുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ആ കറക്റ്റ് ഈ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ വില പറയാത്തത്. അപ്പോൾ ഇത് പതിനാല് തൊണ്ണൂറല്ലേ പറഞ്ഞേ?
അതെ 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 അതെ
സെഡ്, അതായത് ടൂറിംഗ് സ്പോട്ട് എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്നാ?
ആ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇരുപത്തൊന്നിൽ ഒരു ലക്ഷം കിലോമീറ്റർ.
ആ,
ഇരുപത്തൊന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒറിജിനൽ ഷേപ്പാട്ടോ, മാറ്റിയൊന്നുമല്ല.
ഒറിജിനൽ ഷേപ്പ് ന്യൂ ഷേപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒൻപതാം മാസം വണ്ടി കേട്ടോ.
ഓ, ലാസ്റ്റ് വണ്ടിയാ അല്ലേ?
അതെ, കിലോമീറ്റർ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഒന്നും.
കിലോമീറ്ററോ? ഒരു ലക്ഷം കിലോമീറ്റർ. ആ ഡയമണ്ട് കട്ട് വീലൊക്കെ മാറി വരുന്നതാണ്.
അതെ,
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്താ വയ്ക്കാൻ വില?
ഇത് നമ്മൾ പതിനാറ് എഴുപതിന് കൊടുക്കാം.
പതിനാറ് എഴുപത്.
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആർട്ട് ബ്ലൂ Two point four automatic വണ്ടി.
ആ, ഓ, add ബ്ലൂ അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. ആ പൊല്യൂഷൻ നോംസ് മാറി വന്ന വണ്ടിയാണ്.
അതെ.
അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോളാം. പിന്നെ ഇതിൻ്റെയും രജിസ്ട്രേഷൻ്റെ കോസ്റ്റ് കറക്റ്റ് അറിയില്ല, നിങ്ങൾ നോക്കി ചെയ്തോളാം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന് നമുക്ക് വിലയാണ് എത്ര വരും?
ഇത് നമുക്ക് പതിനേഴ് ഇരുപതിന് കൊടുക്കാം എൻ ഒ സിയിൽ.
പതിനേഴ് ഇരുപത് എൻ ഒ സിയിൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒൻപതാം മാസം വണ്ടി കേട്ടോ.
ആ അതെ അതെ, ഓൾമോസ്റ്റ് പുത്തൻ വണ്ടിയാണ്, ന്യൂ ഷേപ്പ് വന്ന വണ്ടി.
അതെ
പതിനേഴ് ഇരുപതാണ്.
അതെ
എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. ഇവിടെ പേപ്പറായാൽ ലോണും കിട്ടും അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ വെള്ളം ഇത്
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് ഓട്ടോമാറ്റിക്, ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
പത്തൊമ്പത് സെറ്റ് ഓട്ടോമാറ്റിക്. ആ അടിപൊളി സാധനം കേട്ടോ.
അതെ
അതും ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറയാം, വേണമെങ്കിൽ പറയാം. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ആ കമ്പനി വന്ന അതേ ഷേപ്പ് അല്ലേ?
അതെ.
ഒന്നും മാറിയില്ല.
അത് സെയിം ഷേപ്പ് തന്നെ.
അതൊക്കെ വേണമെങ്കിൽ ഗ്രില്ലൊക്കെ മാറ്റാൻ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ.
ഇരുപതിന് മുമ്പുള്ളതാണല്ലോ വണ്ടി.
ഏ അതെ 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 അതെ.
ഇരുപതിന് മുമ്പുള്ള വണ്ടി ആയതുകൊണ്ട്. അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
അപാകത ഒന്നുമില്ലല്ലോ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് പതിനേഴ് മുപ്പതിന് കൊടുക്കാം.
പതിനേഴ് മുപ്പത്.
അതെ,
ആ, അതായത് പത്തൊൻപത് മോഡൽ അല്ലെ? ആ പത്തൊമ്പതല്ല പറഞ്ഞാൽ പത്തൊമ്പത് model Z Z automatic ആണ്.
പത്തൊമ്പത് model Z automatic. അതെ.
അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളാം, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ നമ്മൾ പറയണമെന്ന് നോക്കണ്ട. ഒരു നല്ല അടിപൊളി ഇന്നോവ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ നമ്പറായ വണ്ടി കേട്ടോ.
നമ്പർ ആയതാ അല്ലേ?
അതെ
അത്യാവശ്യം നല്ലൊരു പൈസ ഇതിൽ മുടക്കിയിട്ടുണ്ട്.
അതെ
പടക്കം പൊട്ടുന്ന നല്ല ബലൂൺ ചൂടായിട്ട് പൊട്ടുന്ന കേട്ടോ.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്, സ്കേർട്ടിങ് വെച്ചിട്ടുണ്ട്, ഗ്രില്ല് മാറിയിട്ടുണ്ട്.
കുറേ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങൾ ചെയ്താണിത്.
ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യ മുടക്കിയിട്ടുണ്ട് അല്ലേ?
ഇത് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ അല്ലേ, ഒരു ഒന്ന് ഒന്ന് ഒന്നരേൻ്റെ അടുത്ത് എന്തായാലും മുടക്കിയില്ലേ ഇതില്?
അതൊരു പൂജാരി എക്സ്ചേഞ്ച് വന്ന വണ്ടി, നല്ല വണ്ടിയാണ്.
അതെ അല്ലേ?
അത് നല്ല വൃത്തി കൊണ്ടുനടന്ന്.
ഇത് പതിനഞ്ചാന്ന് പറഞ്ഞു. കിലോമീറ്ററോ?
പതിനഞ്ച് പതിനാറ്. ഇത് കിലോമീറ്റർ ഒന്ന് എഴുപത്തിനാലോ ഒന്നോ തോന്നുന്നു.
ഒന്ന് എഴുപത്തിനാല് ഓടിയുണ്ട് അല്ലേ?
ആ കറക്റ്റ് ആവണമെന്നില്ല കേട്ടോ.
ഓക്കെ. ആ അത് ചെക്ക് ചെയ്തെടുത്താ കേട്ടോ, ഉറപ്പൊന്നും പറയുന്നില്ല.
അതെ അതെ. ഇതിന് നമ്മൾ ഒരു ഗ്യാരണ്ടി പറയും, ഇത് പുറത്തുനിന്ന് വന്ന വണ്ടി ആയിക്കൊണ്ടേ ചില എല്ലാവരും സർവീസ് കമ്പനി ചെയ്യണമെന്നില്ല.
അതെ അതെ അതെ, അത് അത് ആ ചെയ്യുന്നില്ല. അതെ അതെ. പിന്നെ സർവീസ് ചെയ്യേണ്ട ഒരു വണ്ടി ഓടൂല. അപ്പോൾ കിലോമീറ്റർ എത്ര ആയി എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ.
പക്ഷെ ടയോ ആ ടൊയോട്ടനെ സംബന്ധിച്ച് കിലോമീറ്റർ വിഷയമല്ല.
അതെ, എങ്കിലും നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോളൂ.
ആ
ഇതിപ്പോൾ പതിനഞ്ച് വണ്ടി നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒൻപത് നാൽപ്പത്.
ഒമ്പത് നാൽപ്പത്.
അതെ, ചെറിയ മാറ്റം അത്രയേ ഉള്ളൂ.
എന്തായാലും നെഗോഷ്യബിൾ ആവുമല്ലേ? പേപ്പർ ആയതാണല്ലോ അല്ലേ?
ആ നമ്പറായ വണ്ടി.
പേപ്പർ ആയതാണ് ഒമ്പത് നാൽപ്പത് പറയുന്നത്.
ആ, അതെ
നെഗോഷ്യബിൾ ആണ്. എന്തൊക്കെ പറയുന്നത് നമ്മളെ ആൾക്കാർ കുറച്ച് തരും അല്ലേ?
അതെ അതെ.
ഓഫറൊക്കെ ആയിട്ട് നിങ്ങൾ ഇനാഗ്രേഷൻ ഒക്കെ കൊടുക്കണം.
ഉം, നല്ല വെയിലുണ്ടല്ലേ?
അതെ അതെ, നല്ല വില. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് സമയം കൊണ്ട് കുറച്ച് വലിയ വണ്ടികളും വലിയ വിലേൻ്റെ വണ്ടികളും എല്ലാം കാണിച്ചു അല്ലേ? ഇനിയിപ്പോൾ സാധാരണക്കാർക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ഒക്കെ എക്സ്ചേഞ്ച് വരുന്നതാണോ നിങ്ങൾ എടുക്കുന്നതാണോ?
അതെ അതെ. ഇതെല്ലാം എക്സ്ചേഞ്ച് വണ്ടി, എല്ലാം എക്സ്ചേഞ്ച്.
എക്സ്ചേഞ്ച് ഉണ്ട് അല്ലേ?
നമ്മൾ ഇവിടുത്തെ വണ്ടി എടുക്കലല്ല, എക്സ്ചേഞ്ച് എടുക്കൂ.
അടിപൊളി. അപ്പോൾ എടുക്കൂല, ശരി. അപ്പോൾ എക്സ്ചേഞ്ച് വന്ന കുറച്ച് വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് നല്ല അടിപൊളി വണ്ടികൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് ടെറ ടെറാനോ ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും അതെ എയ്റ്റി എയ്റ്റി ഫൈവ് കേട്ടോ.
ആ ടെറാനോ പതിനാലില് എക്സ് വി. ആ കിലോമീറ്ററോ? ആ എയ്റ്റി ഫൈവ് അല്ലേ?
എൺപത്താറായിരം കിലോമീറ്റർ, second owner, original company service, പുതിയ ടയർ, പുതിയ കറക്റ്റ് സർവീസ്, പുതിയ ടയർ, പുതിയ ഇൻഷൂർ.
ആ gen കിലോമീറ്റർ ജെനുവിനാ? അതെ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതെ അതെ. വേറൊരു കേസ് പറഞ്ഞുതരാം. ഈ ടെറാനോയിലൊക്കെ ഇങ്ങനെ നല്ല ബോഡി ക്വാളിറ്റിയും നല്ല വൃത്തിയുള്ള വണ്ടികൾ.
ഇതൊക്കെ പതിനെട്ട് മൈലേജ് ഉള്ള വണ്ടി കേട്ടോ.
പിന്നെന്താ എയ്റ്റി ഫൈവ്
ഇതേ വണ്ടി ഡസ്റ്റർ വേറെയുണ്ട്.
അത് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് പതിനാല് വണ്ടി എന്താ വില?
അതെ, ഇത് നമുക്ക് നാല് അൻപതിന് കൊടുക്കാം.
നാല് ലക്ഷം രൂപ.
അതെ, നാല് അൻപതിന്.
കുറയാണ്ടാവൂലേ? കുറയാണ്ടാവോ?
ഇത് എക്സ്ചേഞ്ചിന് ആ റേറ്റാണ്. നമ്മൾ പിന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പ്രോഫിറ്റ് എടുക്കലില്ല.
ശരി. ആ എന്നാലും മാക്സിമം ഒന്ന് നോക്കിയിട്ട് ചെയ്ത് കൊടുക്ക്.
വണ്ടി ഹൈ ക്വാളിറ്റി ആണ്, ആണ് ഇതിൻ്റെ ജെന്യൂന്.
ആ അതുപോലെ തന്നെ അതാ അടുത്തതായിട്ട് നമുക്ക് നല്ല അടിപൊളി ടൊയോട്ടയുടെ ഏറ്റവും മൂത്ത ചേട്ടൻ അല്ലേ, ക്വാളിസ് ആണ്.
അതെ, ക്വാളിസ്.
അതായത് ക്രിസ്റ്റ്യൻ്റെ ഇന്നോവേൻ്റെ എല്ലാവരുടെയും മുമ്പ് വന്ന സാധനമാണ് കേട്ടോ.
അതെ, സുഖമായിട്ട് കൊടുക്കുന്നത്.
ഇന്നും സുഖമായിട്ട് ഓടുന്നു അല്ലേ? അതാണ് ടൊയോട്ട. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി നാല് മോഡല്.
രണ്ടായിരത്തി നാലാണ്. ഇത് പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണോ?
ആ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഉണ്ട്.
ഇൻഷുറൻസ് അല്ല, ഇപ്പോൾ ഇരുപത്തെട്ട് വരെ ഉണ്ട്.
അതെ, അല്ല രണ്ടായിരത്തി എത്ര പതിനാ ഇരുപത്തിനാല് ഇരുപത്തൊമ്പത് വരെ ഉണ്ടാവും.
കിലോമീറ്റർ ഒന്നും പറയണ്ട. ആ ഏകദേശം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വരെ ഉണ്ടാവും. അതെ.
ഉം.
പിന്നെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ പറയുന്നതിൽ ഒരു അർത്ഥമൊന്നുമില്ല.
ഓ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ജെന്യൂൻ ആയിക്കോണമെന്നില്ല. വണ്ടി എന്താ റണ്ണിങ് ആണോ?
അല്ല, ഇത് ഇത് ഇതിൻ്റെ പാർട്ടി വന്നാൽ എടുക്കും. അതാണ് ഇതിൻ്റെ കണ്ടീഷൻ.
റണ്ണിങ് കണ്ടീഷനാണ്.
നല്ല വണ്ടി, ഒന്നുമില്ല.
ആ, ഒരപാധയില്ല.
ഇത് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് രണ്ട് അൻപതിന് കൊടുക്കാം.
രണ്ടര ലക്ഷം രൂപ.
അതെ,
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി നാല് വണ്ടിക്ക് രണ്ടരയൊക്കെ ഉണ്ടോയെന്ന്.
ഒറിജിനൽ കേരള വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
ആ ആ ആ അല്ല, അതുകൊണ്ട് ആ വിലയൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും.
രണ്ട് മുപ്പതാണ് ഓടിയത്. അതെ, മോഹലാണ്.
ഇതൊക്കെ ഒരു മോഹവിലയിൽ ഇപ്പോൾ ആൾക്കാർ എടുത്തോണ്ട് പോകുന്ന സാധനം അല്ലേ?
ഇതിന് മോഹലിൻ്റെ ആളാ വരിക.
അതെ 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 അതെ.
അതെ
അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്റീരിയറാണ്. അത് ഞാൻ മോശമൊന്നുമില്ല കേട്ടോ. അതൊക്കെ കമ്പനി വന്ന അതേ കണ്ടീഷനാണ് അല്ലേ?
അതെ അതെ, ഒന്നും ചെയ്തില്ല. ഇത് പിന്നെ ഒന്നും ചെയ്യൽ ഇന്റീരിയർ അങ്ങനെ തന്നെ ചെയ്താണത്.
ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, അതാണ് അതാണ്.
അതെ,
പിന്നെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. പിന്നെ ഇതിനാകുമ്പോൾ പിന്നെ ലോണും കാര്യങ്ങളൊന്നും കിട്ടൂല, അതൊന്നും നോക്കുക വേണ്ട.
ലോണൊന്നും കിട്ടില്ല. അതെ.
അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് കോൺടാക്ട് ചെയ്തോ, ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ ഡസ്റ്റർ, ഓ
അതുപോലെ തന്നെ ദാ ഈ ഡസ്റ്റർ ഇതല്ല നമ്മൾ പറഞ്ഞ എയ്റ്റി ഫൈവ് ഡസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ പതിനഞ്ചാണ്.
eighty five Duster single owner വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. അതെ, നമുക്കൊരു നാല് ഇരുപതിന്.
ഇത് എയ്റ്റി ഫൈവ് തന്നെയല്ലേ?
Eighty five eighty five single owner replace ഇല്ലാത്ത വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തൊമ്പത്.
ആ, പതിനഞ്ചില് കിലോമീറ്റർ എത്ര പറഞ്ഞേ? കിലോമീറ്റർ നാൽപ്പത്തൊമ്പത് കോടി അല്ലേ?
അതെ.
മോശമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിയാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം, നാല് ലക്ഷം രൂപ ഫൈനല്.
ആ, ഇത് നമുക്ക് നാല് ലക്ഷം റുപ്യ കൊടുക്കാം. ആ, ഇതൊക്കെ ആ ഇതൊക്കെ ചില ചില കസ്റ്റമർക്ക് വണ്ടി ഉണ്ടാവും, ചില ഷോപ്പിൽ ഉണ്ടാവും.
ആ ആ അതെ അതെ.
മൂന്നരക്ക് മൂന്നേ മുക്കാൽ ലക്ഷം എത്ര ക്വാളിറ്റി ഉണ്ടാവും. ഇതൊക്കെ ബോഡി ഷേപ്പ്, ഇതൊന്നും ഒരു പണി എടുക്കാനില്ല വേറെ.
അല്ല, അതൊക്കെ എന്താ പറയുക, ഇപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു, നിങ്ങൾ വരിക, വന്ന് നോക്കിയിട്ട് നിങ്ങൾ വില എടുത്തിക്കോളൂ അല്ലേ?
അതെ, ഫുള്ള് ചെക്ക് ചെയ്യുക. അതെ, പക്ഷേ ഫുള്ള് ആദ്യം നോക്കുക, ഇതിൻ്റെ റൈറ്റുകൾ നോക്കുക, Showroom സന്ദർശിക്കുക.
അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാൻ അതിനോടൊന്നും പറയാനില്ല. ആ അതെ, ഇത് മെയിനായിട്ട് പറയുന്നത് ഇപ്പം നിങ്ങളോട് ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ ഞാൻ ആരോടും പറയില്ല, പക്ഷെ വരിക, വന്ന് കാണുക അല്ലേ?
അല്ലല്ല അല്ല അല്ല, വരിക, വന്ന് കാണുക, ഓക്കെ ആണെങ്കിൽ എടുക്കുക, ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക, ഫുള്ള് നോക്കിയിട്ട് എടുക്കുക.
ആ എടുക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നാല് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വണ്ടി എടുക്കാം. അടുത്തായിട്ട് അത്യാവശ്യം പ്രീമിയം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം പ്രീമിയം ആയിട്ടുള്ള നമ്മുടെ ഓഡിയുടെ എ സിക്സ് ആണ്.
ഉം.
കംഫർട്ടും അല്ലേ, യാത്രാസുഖവും എല്ലാം കൊണ്ടും ഒരുപാടധികം ഫീച്ചേഴ്സ് അടക്കം വന്നിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ, ഏറ്റവും നല്ലത്.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
പതിനാല്. ഈ പതിനാല് അമ്പതൊക്കെ ജെന്യൂനാണെന്ന് പറയാൻ പറ്റുമോ?
ഫുള്ള് ചെക്ക് ചെയ്തോട്ടെ.
അതെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ വണ്ടി, ആ ഈ വണ്ടീൻ്റെ ഇൻറ്റീരിയറും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും.
ഇത് ചെക്ക് ചെയ്ത ഹിസ്റ്ററിയുള്ള വണ്ടിയാണല്ലോ ഇത്. അത് വണ്ടി കാണുമ്പോൾ കുറേയൊക്കെ മനസ്സിൽ കസ്റ്റമർക്ക് മനസ്സിലാവുമല്ലോ.
അതെ അതെ, അത്രയും നന്നായിട്ട് ഉപയോഗിച്ച വണ്ടി കേട്ടോ. മാത്രമല്ല സൺറൂഫ് കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഉണ്ട്.
അതെ അതെ അതെ,
ഇത് കിലോമീറ്റർ അമ്പതിനായിരം എന്ന് പറഞ്ഞാൽ അത് പക്കാണ്. അത് നിങ്ങൾ ചെക്ക് ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ.
പക്ക കിലോമീറ്റർ വണ്ടി, ഫുള്ള് ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതെ അതെ. പക്ഷേ ഇത് റീ റീ വണ്ടിയാണ് കേട്ടോ, ഇവിടുത്തെ കേരള വണ്ടിയല്ല, നിലവിൽ എച്ച് ആർ ആണ്.
അതെ, റീവണ്ടിയാണ്. അതെ അതെ,
ഇത് നമുക്ക് പേപ്പറാക്കി
ഇത് നമുക്ക് എൻ ഒ സിയിൽ ഒൻപത് അൻപതിന് കൊടുക്കാം.
ഒൻപത് ലക്ഷം രൂപ. ഇത് പേപ്പറാക്കാൻ എത്ര രൂപയെന്നറിയോ?
ആ, ഇതിന് ഹൈലൈറ്റ് കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ അതെ. കാരണം ഇതൊക്കെ ഈ പതിനാലിൽ ഈ കിലോമീറ്റർ ഒന്നും എവിടെയും കിട്ടൂല അല്ലേ? കാരണം കുറവാണ്.
ചില നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കലാണ്, അതാണ് എൻ്റെ ഇത്.
ഇതൊക്കെ ഇതൊരു ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ വേണോ പേപ്പറാക്കാൻ?
ആ, അത് ഏകദേശം ആവും.
ഏകദേശം വരും അല്ലേ?
അതെ അതെ അതെ
ഒരു പത്ത് പതിമൂന്ന് ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് ഇത് ഇത്രയും പ്രീമിയം സാധനം, അതും ഇത്രയും Low kilometer വണ്ടി കേരളത്തിലേക്ക് പേപ്പറാക്കി എടുക്കാം കേട്ടോ.
അതെ.
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ഫോർച്യൂണറും കൂടി കാണിച്ചു തരാം.
ഓ,
ഫോർച്യൂണർ ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ടൂ വീൽ ഓട്ടോമാറ്റിക്.
പതിനെട്ട് ടു വീൽ ഓട്ടോമാറ്റിക്.
അതെ അതെ, കിലോമീറ്റർ ഇത് ഒന്ന് നാൽപ്പത്.
അടിപൊളി കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് കിലോമീറ്ററോ? ഒന്നേ നാൽപ്പത് അല്ലേ?
അതെ, അതൊന്നുമില്ല.
മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇതിപ്പോൾ നമുക്ക് പ്രൈസാണ് എത്ര രൂപ വരുന്നുണ്ട്
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് ഇരുപതിന് കൊടുക്കാം എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ? ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഓൾമോസ്റ്റ് ഒരു മൂന്നര നാല് ലക്ഷം രൂപ അടുത്ത് നിങ്ങൾ പേപ്പറാക്കാൻ കാണേണ്ടി വരും.
അത്രയൊന്നും വരില്ല, ഒരു മൂന്ന് പത്ത് ആ ഒരു ഇതിൽ വരും, മൂന്ന് ഇരുപത്.
എത്ര വരുന്നുണ്ട്? ആ അതന്നെ, മൂന്ന് മൂന്നര ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ അല്ലേ?
അല്ല, നിങ്ങൾ മൂന്നര നാല് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടൊന്നും പോവില്ല കസ്റ്റമർക്ക്.
ആ ഓക്കെ, മൂന്ന് മൂന്നര ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആക്കാം. അല്ല, ഞാൻ എന്താണെന്നറിയോ, കുറച്ച് കയറ്റി പറയുന്ന, കുറച്ച് പറഞ്ഞിട്ട് ഇനി അത് കുറച്ചല്ലേ കൊ- പറഞ്ഞോളൂ എന്ന് പറയണ്ട.
പ്രശ്നം ഉണ്ടാക്കി. Okay okay ഓക്കെ ഓക്കെ
അപ്പോൾ എന്തായാലും ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എടുത്തോണ്ട് അപ്പോൾ ഒരു പത്ത് ഇരുപത്താറ് ലക്ഷം റുപ്യക്ക് വണ്ടി എടുക്കാം അല്ലേ?
ഓക്കെ.
ഇനിയിപ്പോൾ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് four into four automatic, ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ four into four automatic, ഒന്നേ നാല് ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. അതായത് രണ്ടായിരത്തി പതിനെട്ട് മൂന്നാം മാസം ഇറങ്ങിയ വണ്ടി.
അതെ,
പിന്നെ അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
എല്ലാം നല്ല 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 വൃത്തിയുള്ള വണ്ടി. ഒന്നുമില്ല ഒന്നുമില്ല.
നീറ്റ് വണ്ടിയാ.
അതെ, ബോണറ്റ് ചെറിയൊരു പണിയെടുത്തിരിക്കുന്ന വണ്ടി.
ഓ, ഇതിപ്പോൾ ആ ഇത് തട്ടിയിട്ടുണ്ടോ കാര്യമായിട്ട്? തട്ടൊന്നും അല്ലല്ലോ, മേജറൊന്നും അല്ലല്ലോ.
ഇല്ലല്ല, ഒന്നുമില്ല, ഇല്ലല്ല, അല്ലല്ല, ഹൈ ക്വാളിറ്റി.
ആ,
ഇത് നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് നിങ്ങൾ എന്ത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഒന്നും നോക്കണ്ട, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ, ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് അൻപതിന് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്താ വില? ഇരുപത്തിമൂന്ന് അമ്പത്. ആ ആ ആ ആ ക്ലീൻ വണ്ടി.
ആ, ഫോർ ഇൻറ്റു ഫോർ, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് ഉള്ള വണ്ടി, ക്ലീൻ വണ്ടി, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ, ചെക്ക് ചെയ്തോളൂ. ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു പൈസ നിങ്ങൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പേപ്പറാക്കി എടുക്കുകയും ചെയ്യാം. മാക്സിമം ഇവർ കുറയ്ക്കാനുള്ളത് കുറച്ചും തരും കേട്ടോ.
അതെ
അപ്പോൾ എന്നാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഇത്രയും കാണിച്ചിരിക്കുന്ന നല്ല കിഡിലൻ പേപ്പറായിട്ടുള്ള ഒരു ഫോർച്യൂണറും കൂടി കാണിച്ചു നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ ഏതാ മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ടൂ വീൽ ഓട്ടോമാറ്റിക്, വെറും അറുപത്തിരണ്ടായിരം കിലോമീറ്റർ, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ പതിനെട്ടിൽ അറുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ. ആ അടിപൊളി കേട്ടോ, നല്ല നീറ്റ് വണ്ടി. അത് മാത്രമല്ല സ്പെഷ്യൽ കളറുമാണ് അല്ലേ?
അതെ,
ഒരു സിൽവറാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട് കാണാൻ.
നല്ല ആണ്, നമ്പർ ആയതാണ്, സെക്കൻഡ് ഓണർ ആണ്.
ആ
അവിടെയും ഫസ്റ്റ്, ഇവിടെയും ഫസ്റ്റ്.
അതെ അല്ലേ? ശരി. അതായത് കേരളത്തിലേക്ക് പേപ്പർ ആയ വണ്ടിയാണ്, വേറെ ഒന്നും ചെയ്യേണ്ട. വെറും അറുപതിനായിരം കിലോമീറ്റർ പതിനെട്ടിൽ ഓടിയിട്ടുള്ളൂ എന്നാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ, ഇത് നമുക്ക് ഇരുപത്തേഴ് മുപ്പതിന് കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയുണ്ട്? പേപ്പർ ആയതാണ്, പേപ്പർ ആക്കൊന്നും വേണ്ട.
ആ, ഇത് ഫുൾ ലോൺ എടുക്കണമെങ്കിൽ നയൻറ്റി പെർസെൻറ്റ് ലോൺ കിട്ടുകയും ചെയ്യും.
ഇരുപത്തേഴ് മുപ്പത്. നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിലേ പത്തിന് മേലേക്കൊക്കെ ലോൺ കയറുള്ളൂ.
പുതിയ നാല് ടയർ, ഇൻഷുറൻസ് നിലവിലുണ്ട്.
ആ അതെ അല്ലേ?
ടയർ ആയിരം കിലോമീറ്റർ ഓടിയില്ല ഇതുവരെ.
ശരിക്കും നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഇത്ര നല്ല വണ്ടിയാണ്. അതെ
അതായത് ലോണിൻ്റെ കേസ് ഞാൻ വീണ്ടും പറയുന്നു, നല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് ആ പൈസ ലോൺ കിട്ടുള്ളൂ.
അതെ
നിങ്ങൾ ചെക്ക് ചെയ്താൽ ഏത് വണ്ടിയാണെങ്കിലും പത്ത് ലക്ഷം രൂപ മേലെ ലോൺ കിട്ടണമെങ്കിൽ I T R മുതൽ എല്ലാം ചെയ്യണം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്പർ വെച്ചിട്ടുണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ. നല്ല അടിപൊളി വണ്ടി വേണമെങ്കിൽ ഈ ഒരു അവസരം കളയണ്ട, വരിക, ചെക്ക് ചെയ്യാൻ നോക്കുക. എല്ലാം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എങ്കിലും ഒന്ന് പറഞ്ഞു എന്നുള്ളൂ അല്ലേ?
അതെ
ഒരു വണ്ടി കൂടി കാണിച്ചു തരാം ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ.
അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ വീൽസിൽ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. ലാസ്റ്റ് വണ്ടി നല്ല ഒന്നൊന്നര ഒരു ജീപ്പാണ്. ഇതും നിലവിൽ എച്ച് ആർ രജിസ്ട്രേഷൻ ആണ്. നല്ല അടിപൊളി ഫിറ്റിങ്സ്. ഒരു രണ്ട് രണ്ടര ലക്ഷം റുപ്യേൻ്റെ പണി വരുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം അതിന് മാത്രം ഈ ടയറിന് ഏകദേശം മറ്റേ ഒന്ന് ഒരു ലക്ഷം റുപ്യേൻ്റെ മേലെ വരും വില വരും.
ടയർ കസ്റ്റമർക്ക് ചെറിയ ടൈപ്പ് വേണമെങ്കിൽ അത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
അതായത് ഇത് നിങ്ങൾ ഊരിയെടുത്തിട്ട് വേറെ ഇട്ട് കൊടുക്കുമോ?
നോർമൽ, ആ നോർ അത് വേറെ ഇട്ട് കൊടുക്കും.
ആ, ഇത് രണ്ടും കൂടി കൊടുക്കുമോ?
എങ്ങനെ രണ്ടും കൊടുക്കുമ്പോൾ അതിൻ്റെ പൈസ എക്സ്ട്രാ വേറെ ഉണ്ടാവും.
രണ്ടും കൂടി കൊടുക്കുമോ? അത്രേ ഉള്ളൂ.
അതെ,
പിന്നെ ഹാർഡ് ടോപ്പ് ചെയ്തതാണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് രണ്ടായിരത്തി പതിനേഴ് അല്ലേ?
സൺറൂഫ് ഉണ്ട്, ആട്ടോപ്പ് ചെയ്തിരിക്കുന്നത് ഒരുപാട് എക്സ്ട്രാ ചെയ്താണ്.
ആ ആ ഇന്ത്യയിലൊക്കെ നല്ല ക്ലീൻ വർക്ക് ചെയ്ത വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
രണ്ടായിരത്തി പതിനേഴല്ലേ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ്, ആ എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അതുപോലെ തന്നെ ആ അതിൻ്റെ ഗ്രീ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല് മാറിയിട്ടുണ്ട്.
അതെ,
അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അപ്പോൾ അതൊന്നും പറയുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് മൂന്നാം മാസം ഓടിയ എഴുപത്തി കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ, ജെനുവിൻ.
എഴുപത് എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ആ അതെ
ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന വണ്ടി തന്നെയല്ലേ?
അതെ അതെ അതെ.
ആ ഭാഗത്തൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ? പിന്നെ താറൊക്കെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ വിലയും കൂടി ഒന്ന് പറയും. ഇത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ആറ് ഇരുപതിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്.
അതെ, ഇത്രയും എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്ത വണ്ടി, സൺറൂഫ്, അലോയ്, ബാക്കി കാര്യം ആട്ടോപ്പ് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം എക്സ്ട്രാ ചെയ്താണ്.
അതായത് എൻ ഒ സിയിലാണ്. ആ ആ ആ ശരി.
രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ.
അതായത് പിന്നെ എൻ ഒ സി പ്രൈസാണ് പറയുന്നത്. ഒരു പത്ത് അറുപതിനായിരം റുപ്യ മതിയോ പേപ്പറാക്കാൻ?
അതെ, അറുപത് അറു അറുപത്തയ്യായിരം റേറ്റ്
മതിയാവും അല്ലേ? മതിയാവും അല്ലേ?
ശരി, അപ്പോൾ എന്തായാലും എൻ ഒ സി കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഏകദേശം. അതെ അതെ, അതല്ല എൻ ഒ സി കറക്റ്റ്
ആ ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസ നിങ്ങൾ പേപ്പർ ആക്കിയും കൊടുക്കൂലേ?
പേപ്പറായും കൊടുക്കൂ, അത് വിഷയമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ജസ്റ്റ് ഇവിടെ വരിക.
വണ്ടിൻ്റെ വില വേറെ, എൻ ഒ സി ടാക്സ് അടയ്ക്കുന്ന പൈസ സെപ്പറേറ്റ് തന്നാൽ ചെയ്ത് കൊടുക്കും.
ആ ആ എല്ലാം ഏത് വണ്ടിയും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏത് ആ ഏതും ചെയ്ത് കൊടുക്കും, പ്രശ്നമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും എൻ ഒ സിൻ്റെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം പക്ക ഇവരുടെ അടുത്ത് റെഡിയാണ്.
ആ
ഇപ്പോൾ വരിക, വന്ന് വണ്ടി കാണുക. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ സംഭവം ഇതായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യമാണ് അല്ലേ.
ആ
ഇപ്പോൾ സാധാരണ എല്ലാവരും ഒരു ഷോറൂമൊക്കെ തുടങ്ങുമ്പോഴേ വലിയ സിനിമ നടന്മാരെയൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് കൊണ്ടുവരുന്നതിനൊക്കെ പകരം ഇപ്പോൾ നിങ്ങൾ ചെയ്ത കാര്യം വളരെ നല്ല കാര്യമാണ് കേട്ടോ.
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. അതെ
എന്തായാലും അത് ഒരുപാട് ആൾക്കാർക്ക് എപ്പോഴും ഒരു മനസ്സിലൊരു ഓർമ്മയും സന്തോഷം ഉണ്ടാവും. കാരണം ഇതുപോലൊരു വണ്ടിയൊക്കെ കൊടുക്കുമ്പോൾ അത് അതും പാലിയേറ്റീവ് കെയറിനൊക്കെ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഉപകാരമുള്ള സാധനം അല്ലേ.
ആ അതെ അതെ, ഇത് നമ്മളെ ഇവിടെ നാട്ടിൽ തന്നെ ഇവിടെ തന്നെ ഉള്ളതാണ് ഇത്.
അപ്പോൾ എന്തായാലും അതെന്തായാലും എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അതെ അല്ലേ?
ആ ഹോം കെയർ യൂണിറ്റിന് അവരമ്മോട് ആവശ്യപ്പെട്ട് ഓക്കെ പറഞ്ഞ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആ ഇത് കൈമാറിയതിൻ്റെയൊക്കെ ഞാൻ ആ അതെ അല്ലേ.
അതെ, ആ പുതിയ തന്നെ ആയിക്കോട്ടെ എന്ന് തോന്നി,
അതാണ് പരിപാടികൾ. പരിപാടികൾ അത്ര ഗംഭീരമായില്ലെങ്കിലും പരിപാടി ഗംഭീരമായി അല്ലേ?
ഗംഭീരായിക്കോ.
പിന്നെന്താ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓ
അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും അല്ലേ പ്രതീക്ഷിക്കുന്നു.
അതെ. അപ്പോൾ നമ്മളെ കയ്യിൽ ഏകദേശം ഇരുപത്തഞ്ചോളം ക്രിസ്റ്റ ഉണ്ട്, ഒരു എട്ടോളം ഫോർച്യൂണർ ഉണ്ട്, ഒരു മൂന്നാല് ഇന്നോവ ഉണ്ട്.
ആ
ചെറിയ ചെറിയ വണ്ടികൾ അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള ഒരു പത്തോളം വണ്ടികളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഫസ്റ്റ് വന്ന് കാണുക, വണ്ടി കാണുക.
ഓക്കെ, അതെ അതെ,
നമ്മളത് കിലോമീറ്റർ കുറവുള്ള ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി മാത്രമേ നമ്മളെത്തുള്ളൂ. ഒന്നോ രണ്ടോ വണ്ടിയെ സർവീസ് ഇല്ലാത്ത വണ്ടിയുള്ളൂ.
ആഹാ
അപ്പോൾ ചെക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കും. അവർക്ക് വണ്ടി അവിടെ വിട്ടു കൊടുക്കും.
ആ
അവരുടെ ഇഷ്ടത്തിന് അവരെവിടാണ് ചെക്ക് ചെക്ക് ചെയ്യുക, കമ്പനിന്നോ എങ്ങനെ വേണമെങ്കിലും ചെയ്യുക, പ്രശ്നമില്ല.
ഓക്കെ.
വേറെ
അതായത് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ വരിക, വന്നിട്ട് എന്താ സൗകര്യം എന്ന് വെച്ചാൽ എന്തും ഇവർ ചെയ്തു തരും.
അത് തന്നെ. അതെ,
നല്ല വണ്ടി നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് എടുത്തിട്ട് പോകാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും അല്ലേ?
എല്ലാ സൗകര്യവും ചെയ്തു തരും.
അടിപൊളി. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ.
ഒരേ ഒരുപാട് സമയമായി. അപ്പോൾ വേഗം തീർക്കാമെന്ന് വിചാരിച്ച വീഡിയോ ആയിരുന്നു. എന്നാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ സമയമായതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ലൊക്കേഷൻ പറയണ്ടേ? കോഴിക്കോട് നരിക്കുനി,
ഞാൻ ആ നരിക്കൂല, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ വീട്
ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് തൊട്ടടുത്തായിട്ട് വരും പുതിയ ഷോറൂം.
അത് മാത്രമല്ല കൊടുവള്ളിയിൽ നിന്ന് ഏകദേശം ഒരു ഏഴര കിലോമീറ്റർ ഉള്ളൂ.
അതെ,
ഉള്ളോട്ട് കയറിയാൽ മതി. ജസ്റ്റ് ലൊക്കേഷൻ അടിച്ചാൽ അല്ലെങ്കിൽ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീഡിയോ കാണാം അല്ലേ?
ഓക്കെ.
അതുവരെ എല്ലാവർക്കും ബൈ.